ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ തൊണ്ണൂറ് പോയിന്റ് ആറ് രണ്ട് എന്ന ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തിയിരിക്കുന്നു. മുന്നേ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ യു എസ് ഡോളർ അത്ര ശക്തമല്ല. ഡോളർ സൂചിക ഈ വർഷത്തെ ഉയർന്ന നിരക്കിൽ നിന്നും എട്ട് മുതൽ പത്ത് ശതമാനം വരെ ഇടിഞ്ഞു. യു എസ് ഫെഡ് നിരക്കുകൾ കുറച്ചിട്ടും രൂപ താഴേക്ക് പോവുകയാണ്. ഇതിന്റെ പ്രധാന കാരണം ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു എന്നതാണ്. ക്രൂഡ് ഓയിൽ, ഗോൾഡ്, ഇലക്ട്രോണിക്സ് എന്നിവയുടെ ഇറക്കുമതി ബില്ലുകൾ ആവശ്യമായി വരുന്നത് രൂപയെ ദുർബലമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ചെറിയ ഷോർട്ട് ടേം വൊളറ്റാലിറ്റി പോലും ഇന്ത്യക്ക് പെട്ടെന്ന് കൂടുതൽ ഡോളർ ആവശ്യമായി വരുന്നതിന് കാരണമായി. ഡോളറിനായുള്ള ഈ സഡൻ സ്പൈക്കിംഗ് ഡിമാൻഡ് വിപണിയിലെ ഡിമാൻഡ് സപ്ലൈ ബാലൻസ് തകർക്കുകയും രൂപയുടെ മൂല്യം ഇടിയുകയും ചെയ്തു. സാധാരണയായി രൂപയെ താങ്ങി നിർത്താൻ ആർ ബി ഐ ഇടപെടാറുണ്ട്. എന്നാൽ ഇത്തവണ അത്തരമൊരു ഇടപെടൽ ഉണ്ടായില്ല. വിദേശ ഫണ്ടുകളുടെ ഒഴുക്കും രൂപയുടെ തകർച്ചയ്ക്ക് മറ്റ് പ്രധാന കാരണങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സെക്ടറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചിലത് ഒഴിവാക്കുകയും വേണം. അതുകൊണ്ട് ഈ Market-ൽ trade ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ട സെക്ടറുകളെക്കുറിച്ച് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം.